ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാൽ ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം ആസ്തീകം. ശാപഭയം ഒഴിപ്പാൻ ഭോഗികളുടെ അഭിപ്രായഭേദം. അഗ്രജൻ പോയതറിഞ്ഞോരു വാസുകി വ്യഗ്രചിച്ചവരജന്മാരോടു ചൊല്ലിനാൻ. മാതൃശാപം തടുക്കാവല്ലൊരുത്തനും ഭ്രാതാക്കളെ അതല്ലോ നമുക്കായതും. എന്നാലും ആപത്തു വന്നാൽ നിരൂപണമെന്നിയേ മറ്റൊന്നുമാവതുമില്ലല്ലോ. ആർക്കും അസാധ്യമായില്ലൊരു കാര്യവും ഓർക്ക വിവേകമുണ്ടെന്നു വരുന്നാകിൽ. നല്ലതിനെ എന്തിതിനെന്നു സന്തതം എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. ശാപബലം കൊണ്ടു വംശം മുടിച്ചിടും ഭൂപൻ ജനമേജയൻ തൻ മഹാക്രതു. നാമതു ചെന്നു മുടക്കേണമെങ്കിലേ കാമം വരൂ നമുക്കെന്നതു നിർണയം. അന്തണരായി ചെന്നപേക്ഷിച്ചു യാഗത്തിനന്തരം നാം വരുത്തിയിടുകെന്നു ചിലർ. മന്ത്രികളായി ചെന്നു സേവിച്ചു പുക്കു നാം ചിന്തിച്ചരുതെന്നു ചൊല്ലുകെന്നു ചിലർ. ബ്രാഹ്മണരിക്രിയ ചെയ്യുന്നതാകയാൽ ബ്രാഹ്മണരായി ചെന്നു ശാലയിൽ പുക്കു നാം. ധാർമ്മികന്മാരായി ക്രിയയ്ക്കു കൂടെ കൂടി ബ്രാഹ്മണരെ കടിച്ചാശു കൊന്നിടുക. മന്നവൻ തന്നെയും പിന്നെ കടിച്ചു കൊന്നെന്നേ സുഖമേ വസിക്ക നാമെല്ലാരും. ഭൂദേവന്മാരെ വധിക്കരുതെന്നുമേ ഖേദമെന്നാലൊരു നാളുമൊടുങ്ങുമോ? ശാപഭയ പരിഹാരം വരുത്തുവാൻ പാപകരങ്ങളായുള്ളവ നന്നല്ല. അഗ്നിശമനത്തിൻ അഗ്നി നന്നല്ലല്ലോ മഗ്നമാക്കേണം ജലക്രീഡ ചെയ്യുമ്പോൾ. കൊണ്ടുപോകേണം നാം പാതാള ലോകത്തു കണ്ടുകൊള്ളാം പിന്നെ യാഗവും അന്നേരം. വേർപറിഞ്ഞാൽ മരം കായ്ക്കയില്ലെന്നതീ കോപികളാം ചില ഭോഗികൾ ചൊല്ലിനാർ. കൽപ്പാന്ത ജീമൂത കൽപ്പ വപുസ്സോടും അബ്ദികളേഴുമലറുന്നതുപോലെ ദിഗ്ഭ്രമമാം വർണ്ണമഭ്രം നിറഞ്ഞു ഞാൻ അപ്രനാദഭ്രമമുത്ഭവിപ്പിച്ചുകൊണ്ട് അത്ഭുതാകാരം പരീക്ഷിച്ചു പാവക ദീപ്തി കെടുത്തുടൻ തത്പ്രദേശം വിഷവ്യാപ്തമാക്കേണമെന്നാൽ മുടങ്ങും മഖം.
സർപ്പപ്രവരന്മാർ നാനാവിധം മതമിപ്രകാരങ്ങൾ പറഞ്ഞോരനന്തരം വാസുകിയാകിയ നാഗാധിപൻ ചൊന്നാൻ ആസുരമായ മതമിവയൊക്കവേ എല്ലാവരും ഒത്തിനിയും നിരൂപിക്ക നല്ലതു തോന്നിയിടുവോളമെന്നേ വേണ്ടൂ. ചേർന്നീലെനിക്കിവയൊന്നും ആപത്തിങ്കൽ തോന്നുകയില്ലല്ലോ നല്ലതൊരുവനും. കാലാരുരൂപമായുള്ളൂ വിവേകവും കാലാരിയോടു പൊളി പറഞ്ഞാൻ വിധി. വേലയത്രേ വിവേകം വിനാശത്തിങ്കൽ മാലൊഴിപ്പാൻ നിരൂപിക്കി നിന്നും നിങ്ങൾ. ഇങ്ങനെ വാസുകി ചൊന്നൊരു വാക്കുകൾ മംഗലാമാറു കേട്ടോരനന്തരം ഏലാപത്രൻ തൊഴുതൊന്നു ചൊല്ലിയിടിനാൻ ഏലാ പലർക്കുമിതെങ്കിലും കേൾക്കണം. വ്യാധിയറിഞ്ഞു വേണം ചികിത്സിപ്പതിനേതൊരു വൈദ്യനുമെന്നു ധരിക്കണം. അമ്മ കോപം പൂണ്ടു നമ്മെ ശപിച്ച നാൾ നിർമ്മലന്മാരായ ദേവകളെല്ലാരും അംഭോജ സംഭവൻ തന്നോട് ചോദിച്ചാർ തമ്പുരാനെ തിരുവുള്ളത്തിലേറിയില്ലേ. കദ്രുശാപം കൊണ്ടു നാഗകുലമെല്ലാം അഗ്നിയിൽ വീണൊടുങ്ങിയിടും ദയാനിധേ. സൃഷ്ടിച്ച ജന്തുക്കളിൽ ചിലതിങ്ങനെ നഷ്ടമായി പോവതൊഴിച്ചരുളേണമേ എന്നതു കേട്ടരുൾ ചെയ്തു കമലജൻ. ഇന്നറിയാഞ്ഞടങ്ങിയിടുകയല്ല ഞാൻ. ദുഷ്ടർ കടിച്ചു കൊന്നിടും പലരെയും ഒട്ടൊടുങ്ങേണമെന്നിട്ടു തന്നെയതും. ശിഷ്ടരായുള്ളോർ മരിക്കയുമില്ലത് ദിഷ്ടമെന്തെന്നു ചൊല്ലാം വിബുധന്മാരെ. യായാവരകുലജാതൻ ജരത്കാരു ഭാര്യയവനു ജരത്കാരുവായി വരും. അറ്റമില്ലാതെ ഗുണങ്ങളോടും അവൾ പറ്റുടനുണ്ടാകും ആസ്തീകനാമുനി. അക്ഷികർണാന്വയ രക്ഷ വരുത്തുവാൻ ദക്ഷനവനെന്നറികമരന്മാരെ. വാനവനോടജനിങ്ങനെ ചൊന്നതു ഞാനറിഞ്ഞേനി നീ വേണ്ടതു വൈകാതെ. സോദരിയായ ജരത്കാരു നാരിയെ സാദരം നൽകൂ ജരത്കാരുവിന്നടോ. എന്നിതേലാ പത്രവാക്യങ്ങൾ കേൾക്കയാൽ നന്ദിതന്മാരായി ചമഞ്ഞിതു നാഗങ്ങൾ. വാസുകി പണ്ടു പാലാഴി കടഞ്ഞ നാൾ പാശമായാനെന്ന ബന്ധുത്വമോർത്തിട്ടു നാശമവന്നുവരായി വാനവരന്മാരാശു വിധിമതം ചൊന്നാരവനോടു. ശൗനകൻ സൂതനോടപ്പോൾ അരുൾ ചെയ്ത ആനന്ദമുണ്ടു നിൻ വാക്കുകേൾക്കും തോറും. എന്തു ജരത്കാരുനാമത്തിനർത്ഥമെന്നന്തർമുദാ പറഞ്ഞിടുക സൂതനീ. ഭീഷണമായ ശരീരം ദിനം പ്രതി ശോഷണം ചെയ്യും തപസ്സാ പുനരവൻ. കാരണം പേരതീനെന്നു വരുമെന്നു സാരനാം സൂതൻ പറഞ്ഞോരനന്തരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.